എടുത്തോ.
ആ.
വീഡിയോയില് വരുന്നേ. മമ്മി, ചേച്ചി ചേച്ചി വാ.
തുണി
വീഡിയോ എടുക്കണേക്കെ ഫുള്ളെടുത്തോട്ടോ വീഡിയോ. വീഡിയോ അല്ല.
തുണി പൊക്കി കളിക്കണം. എടി, ഞങ്ങളുടെ ഫോട്ടോ എടുക്ക. വെള്ളം കാണുന്നില്ല.
ഓക്കെ, എല്ലാരും തിരുനെല്ലി അമ്പലത്തിൽ വന്നിട്ട് തൊഴുവാണ്.
കാലെടുക്ക്, കാലെടുക്ക്.
വെള്ളത്തിലാ.
യെസ് യെസ്.
ഇവിടെയാണല്ലോ നല്ല രസം. അതിൽ ഒഴുകിപ്പോട്ടോ. വാ, അവിടെ വലിയ ഇതുണ്ടേ, കണ്ടോ? ചുഴി ചുഴി. അതിൽ ഒഴുകിപ്പോ. നമ്മള് കൊച്ചേ മാറ്റിക്കോ.
കാല് കഴുകിക്കോട്ടോ. ഇവിടെ എനിക്കൊരു ഇതായത്, എനിക്ക് കാല് കഴുകിയിട്ടുള്ളൂ.
ഇവിടെ മാറ്റിയിരുന്ന് ഇവിടുന്ന് വലിഞ്ഞു. ഇത് കണ്ടോ, ഭയങ്കര ഭയങ്കര ഇത് കണ്ടോ?
ഇവിടെ കുളിക്കാൻ എന്ത് വരുന്നത്?
ഉം. എവിടെയുള്ള? ഏ, ഞാൻ അങ്ങനെ വന്നിട്ട്.
പോവാ.
ആ, പോവാ.
ഇവിടെ കുളിക്കാൻ എന്ത് വരുന്നത്?
ഉം. എവിടെയുള്ള? ഏ, ഞാൻ അങ്ങനെ വന്നിട്ട്.
പോവാ.
ആ, പോവാ.
അവന്റെ ഞങ്ങളെ മറ്റേ ഇതിന് പോയായിരുന്നു. അവന്റെ ഞങ്ങളെ മറ്റേ ഇതിന് പോയായിരുന്നു. മറ്റേത് മറ്റേത്.
സൂപ്പർ.
മഴ മഴ മഴ.
സൂപ്പർ. പോകാം, മഴ ചാറുന്നുണ്ട്.
മഴ മഴ മഴ.
പോകാം, മഴ ചാറുന്നുണ്ട്. പതുക്കെ ചാടണേ, ചെളിയാ ചെളി. ആടുന്ന കല്ല്. പതുക്കെ ചാടണേ, ചെളിയാ ചെളി.
ആടുന്ന കല്ലൊക്കെ ഉണ്ടാവേ.
മെല്ലെ ചവിട്ട്.
ആഞ്ചു മുമ്പിൽ പോ, ചാടിക്കോ അങ്ങോട്ട്, ചാട്. ആ മെല്ലെ ചവിട്ട്.
ജമ്പ്.
ആഞ്ചു മുമ്പിൽ പോ, ചാടിക്കോ അങ്ങോട്ട്, ചാട്.
ഓക്കേ. അയ്യോ
ആ കല്ലിളകുന്നുണ്ട് അല്ലേ?
അവിടെ ഓക്കേ.
അയ്യോ വയറിങ് നോക്ക്, അവിടെ കല്ലിളകുന്നുണ്ട് അല്ലേ? വയറിങ് വയറിങ് നോക്ക്. കല്ലിളകണ ചവിട്ടല്ലേ മോനെ, കല്ലിളകുന്നേ ചവിട്ടരുതേ.
വയറിങ്.
ചാട് മെല്ലെ മെല്ലെ.
അല്ല
കല്ലിളകണ ചവിട്ടല്ലേ മോനെ, മെല്ലെ കാല് വെച്ച് നോക്കണേ.
കല്ലളകുന്നേ ചവിട്ടരുതേ.
ഓടരുത്, ഓടിയാ ചാട് മെല്ലെ മെല്ലെ. ഇതേ ചവിട്ടരുത്, ഇതേ ചവിട്ടാ. മെല്ലെ കാല് വെച്ച് നോക്കണേ.
ഇതേല് ഇതേല് മെല്ലെ ചവിട്ട്.
നിക്ക്, ഞാൻ എടുക്കാം.
ഓടരുത്, ഓടിയാ.
എന്നാ ചേട്ടായി വന്ന് എടുക്കും.
നിക്ക് നിക്ക് നിക്ക്
ഇതേ ചവിട്ടരുത്, ഇതേ ചവിട്ടാ.
നിക്ക് നിക്ക്, ഞാൻ ആന്റി പോട്ടെ.
ഇതേല് ഇതേല് മെല്ലെ ചവിട്ട്.
നിക്ക്, ഞാൻ എടുക്കാം.
എന്നിട്ട് കൊച്ചിനെ എടുക്കും. അയ്യോ അത് ആടുന്നുണ്ടോ മോനെ?
എന്നാ ചേട്ടായി വന്ന് എടുക്കും.
നിക്ക് നിക്ക്
നിക്ക് നിക്ക്, ഞാൻ ആന്റി പോട്ടെ.
അത് ആടുന്നുണ്ടേ.
എന്നിട്ട് കൊച്ചിനെ എടുക്കും. അയ്യോ അത് ആടുന്നുണ്ടോ മോനെ?
താഴേക്ക്
രണ്ടാമത്തെ ആ അത് ആടുന്നുണ്ടേ.
അയ്യോ മറ്റേ ചവിട്ട്. അത്
രണ്ടാമത്തെ ആ
മറ്റേ ചവിട്ട്.
ഓക്കേ.
ഇനി നടക്കോ? മുമ്പോ ഈ ചെളി ചാടണം കേട്ടോ.
ഓക്കേ.
ഇനി നടക്കോ?
ഓക്കെ ഓക്കേ
മുമ്പോ ഈ ചെളി ചാടണം കേട്ടോ.
പതുക്കെ. ഓക്കെ ഓക്കേ.
അഞ്ചു കൈ കൊടുക്ക്. ഇല്ല, അഞ്ചു പതുക്കെ. അഞ്ചു കൈ കൊടുക്ക്.
ഇതാ ഇവിടേക്ക് വാ. അതാ
സ്ഥലം ഇല്ല, ഇല്ലാടി. ഇതാ ഇങ്ങനെ കാല് ചവിട്ടുക.
അഞ്ചു
ഇതാ ഇവിടേക്ക് വാ.
ഇതാ ഇങ്ങനെ കേറുക.
അതാ സ്ഥലം
അതാ
ഇല്ലാടി. ചവിട്ടി കേറ്. ഇതാ ഇങ്ങനെ കാല് ചവിട്ടുക.
ഇതാ ഇങ്ങനെ കേറുക. അതാ
ഇതാ ചവിട്ടി കേറ്. അടുത്തയാള് ചാടുന്നു.
ഓക്കേ.
കൊച്ചിനെ എടുക്ക്. അടുത്തയാള് ചാടുന്നു.
ഓക്കേ.
ഇവിടെ ചവിട്ടി, ഇവിടെ
കൊച്ചിനെ എടുക്ക്.
ഇവിടെ ചവിട്ടി, ഇവിടെ.
ഓക്കേ.
ഇനിയുണ്ടോ? ഇനിയുണ്ടോ കടമ്പ?
ഓക്കേ.
ഇനിയില്ലല്ലേ? ഓ ഇനിയുണ്ടോ? ഇനിയുണ്ടോ കടമ്പ?
പുഴകളെല്ലാം കണ്ടപ്പോഴത്തേക്കും
ഇനിയില്ലല്ലേ? ഓ
ആനേനെ കണ്ടില്ലെങ്കിലെന്താ?
അതെ,
പുഴകളെല്ലാം കണ്ടപ്പോഴത്തേക്കും
ആനേനെ കണ്ടില്ലെങ്കിലെന്താ?
നിങ്ങൾ തിരുനെല്ലിയിൽ നിന്ന് പോകുകയാണോ? ഏ പോകുകയാണോ? നിങ്ങൾ തിരുനെല്ലിയിൽ നിന്ന് പോകുകയാണോ?
ഇനി എന്താ നിങ്ങളുടെ പ്ലാൻ? ഉണ്ണിയപ്പ കടയിൽ കയറും.
ആ ഒന്ന്
ഏ പോകുകയാണോ?
ഓ എന്ത് ഭംഗിയല്ലേ, എന്തൊരു രസല്ലേ.
ഇനി എന്താ നിങ്ങളുടെ പ്ലാൻ? ഉണ്ണിയപ്പ കടയിൽ കയറും.
ആ ഒന്ന്
കണ്ടോ അവിടെ ഒരു ചാട്ടം.
ഓ അതാ ആഞ്ചു
എന്ത് ഭംഗിയല്ലേ?
അവരുടെ ഡാൻസ് കളിക്കണേ.
തുള്ളി.
എന്തൊരു രസല്ലേ?
ആഞ്ചു കണ്ടോ അവിടെ ഒരു
തുള്ളി കളിക്കും.
എടി, നമ്മുടെ കാലേ ചെളിയുണ്ടോ?
ചാട്ടം. അതാ ആഞ്ചു തുള്ളി.
അവരുടെ ഡാൻസ് കളിക്കണേ.
ആഞ്ചു തുള്ളി കളിക്കും.
എടി, ഞങ്ങളുടെ ഫോട്ടോ എടുക്കേ.
ഓക്കെ ഓട്.
മൂത്താട്ടമൊക്കെ.
അതൊക്കെ നമ്മൾ നല്ലത്.
ഇന്നാള് കണ്ടോ?
അവിടെ പോയിട്ട് കളിക്കണോട്ടോ. അഞ്ചു അൽഫാൻ.
അങ്ങനെ മൂന്ന് സ്ഥലമുണ്ട് അങ്ങനത്തെ ഇതുപോലത്തെ. അങ്ങോട്ടേക്ക് പോകാൻ പേടിയായോണ്ട് ഞങ്ങൾക്ക് പേടി തോന്നുന്നു അങ്ങോട്ടൊക്കെ.
ഇത് മാറും.
വേണ്ട, ഇതേ ഗർത്തം. ആ കണ്ടു, ഭയങ്കര സ്പീഡ് കൊണ്ട് വരാത്ത. ഭയങ്കര കുത്തൊഴുക്ക്.